വനം വകുപ്പിന്റെ കൂട്ടിൽ കുടുങ്ങിയ കടുവയെ സാധാരണഗതിയിൽ കാട്ടിലേക്ക് മാറ്റണം, പക്ഷേ അത് അനുവദിക്കില്ല എന്ന് നാട്ടുകാർ പറയുകയാണ്. കടുവ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. നരഭോജി കടുവയാണ്. മനുഷ്യ മാംസത്തിന്റെ രുചി അറിഞ്ഞ കടുവ വീണ്ടും എത്താനുള്ള സാധ്യതയുണ്ട് എന്ന ഭയം നാട്ടുകാർക്കുണ്ട്. പ്രതിഷേധമാണ് അവിടെ. നാട്ടുകാർ മുഴുവൻ അവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. കടുവയെ കൊണ്ടുപോകാൻ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന് നാട്ടുകാർ പറയുന്നു. കലക്ടർ എത്തട്ടെ എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. മുബഷീർ മുബഷീർ ഈ വലിയ പ്രതിഷേധം, ആളുകൾ അവിടെ വലിയ രീതിയിൽ കൂട്ടം ചേർന്ന് പ്രതിഷേധിക്കുകയാണ്. അവരുടെ പ്രതികരണങ്ങളിലേക്കും അവർക്ക് പറയാനുള്ള കാര്യങ്ങളിലേക്കും പോകേണ്ടതുണ്ട്.
തീർച്ചയായും സുജയ പാർവതി, കടുവയെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. നിങ്ങൾ ആ ഒരു മേഖലയിൽ നിന്നാണല്ലോ വരുന്നത്, എന്താ നാട്ടുകാർ പറയുന്നത്?
അതെ, ഞങ്ങളിപ്പോൾ നീണ്ട അമ്പത്തേഴ് ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ കാളികാവ് പഞ്ചായത്തിൽ നമ്മളെ അടക്കാക്കുണ്ട് പാറശ്ശേരി റാവുത്തങ്കാട്ടിൽ നിന്നാണ് ഗഫൂറിനെ കൊന്നത്.
എന്താണ്?
ഇപ്പോൾ കേരള എസ്റ്റേറ്റ് വില്ലേജിൽ സുൽത്താൻ എസ്റ്റേറ്റ് എന്ന് പറയുന്നിടത്ത് ഒടുവിൽ കടുവ കൂട്ടിലാക്കപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനെ കൊണ്ടുപോയി സ്വാഭാവിക രീതിയിൽ വേറൊരു മറ്റൊരിടത്ത് തുറന്നു വിടുന്ന ഒരു പ്രവണത ഈ നാട്ടുകാർ അനുവദിക്കൂല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരഭോജി കടുവ ആണ് എന്ന് സ്ഥിരീകരിച്ച ഈ കടുവ ഇനി മറ്റൊരു ജനവാസ മേഖലയിലോ അല്ലെങ്കിൽ ഫോറസ്റ്റ് മേഖലയിലോ കൊണ്ടുപോയി തുറന്നു വിട്ടാൽ വീണ്ടും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി ഇതേ സമാന സംഭവങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യം വളരെ ഉറപ്പാണ്. ആയതുകൊണ്ട് ഈ കടുവയെ വെടിവെച്ച് കൊല്ലുക, അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗശാലയിലേക്ക് മാറ്റുക, അങ്ങനെ അവിടെ സംരക്ഷണം കൊടുക്കുക, അതിനെ ഒരിക്കലും എവിടെയും തുറന്നു വിടരുത് എന്നുള്ള കാര്യം.
അതായത് കടുവയെ ഇവിടെ വെച്ച് തന്നെ വെടിവെച്ച് കൊല്ലണം എന്നുള്ളതാണ് നാട്ടുകാരായ നിങ്ങളുടെ ആവശ്യം.
അതെ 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 ഒന്നെങ്കിൽ കടുവയെ ഇവിടെ വെച്ച് തന്നെ കൊല്ലുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും മൃഗശാലയിൽ കൊണ്ടുപോയിട്ട് അതിനെ കൊണ്ടുപോയി ആക്കണം എന്നുള്ളതാണ്. ഇപ്പം സമാന രീതിയിൽ കടുവയ്ക്ക് വെച്ചൊരു കൂട്ടിലൊരു പുലിയെ പിടിച്ചു. ആ പുലിയെ ഇതേപോലെ അവർ കൊണ്ടുപോയി കാഴ്ച ബംഗ്ലാവിലാക്കുമെന്നൊക്കെ പറഞ്ഞിട്ടും ഇതുവരെ യാതൊരുവിധ നടപടിയില്ല. ആ പുലി എവിടെയാണ് എന്നുള്ളത് ആർക്കും അറിയില്ല.
കടുവയുണ്ട്, പുലിയുണ്ട്, കാട്ടുപന്നിയുടെ ഒക്കെ സാന്നിധ്യമുണ്ട്.
തീർച്ചയായിട്ടും ഇതാണ് നരഭോജി കടുവ എന്നുള്ള കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം ഇവിടെ സമാന രീതിയിൽ വേറെയും കടുവകളുണ്ട്. ഇത് അത് തന്നെയാണോ ഇല്ല എന്ന് ഉറപ്പ് വരുത്തി ജനങ്ങളുടെ ആശങ്ക അകറ്റേണ്ട ചുമതല ഈ ഉദ്യോഗസ്ഥർക്കുണ്ട്.
ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവ ഇത് തന്നെയാണോ എന്ന് സംശയമുണ്ട്.
സംശയ
മറ്റ് കടുവ കടുവകളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ആശങ്ക ഉണ്ട്.
അതെ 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 ഇത് ഇത് തന്നെയാണോ അതൊന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ സ്ഥിരീകരിക്കണമെങ്കിൽ അധികൃതർ അടുത്തുനിന്ന് വ്യക്തമായിട്ടുള്ള അവരുടെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. മൂന്ന് നാല് തവണ പല പല സ്ഥലത്തും വെച്ച് കടുവകളെ കണ്ടിട്ടുണ്ട്. ആ കടുവയാണോ ഇതെന്ന് ഉറപ്പ് വരുത്താൻ അത് അധികൃതർ ഉറപ്പ് വരുത്തി ജനങ്ങളുടെ ആശങ്ക പൂർണ്ണമായിട്ടും അകറ്റണമെന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം.
വലിയൊരു അല്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്ക് നിങ്ങൾ നാട്ടുകാർ കടക്കുന്നു.
തീർച്ചയായിട്ടും വലിയ പ്രതിഷേധം. കാരണം ഇപ്പം തന്നെ കണ്ടാലറിയാം, അത് മുകളിലോട്ട് ചെല്ലാൻ തന്നെ പറ്റൂല. അതുപോലെ ജനങ്ങളുണ്ട്, ഇഷ്ടം പോലെ ജനങ്ങളുണ്ട്. ഈ ജനങ്ങളെല്ലാവരും രോഷാകുലരാണ്. ഇതുവരെ ഒരു പണിക്ക് പോകാനോ ടാപ്പിങ്ങിന് പോകാനോ അതുപോലെ കൊടിയ ദാരിദ്ര്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഈ മേഖല നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, അത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ മേഖലയിൽ വെച്ച് ഇതിനെ കണ്ട സ്ഥിതിക്ക് ഇനി ഒരിക്കലും പിന്നെ ഇതിനെ തുറന്നു വിടരുത്, ജനവാസ മേഖലയിലോ ഫോറസ്റ്റിലോ തുറന്നു വിടരുത്. ഒന്നെങ്കിൽ കാഴ്ച ബംഗ്ലാവിൽ കൊണ്ടുപോയി ആക്കാം, അല്ലെങ്കിൽ ഇവിടെ വെച്ച് തന്നെ വെടിവെച്ച് കൊല്ലണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഈ പ്രദേശം.
തീർച്ചയായിട്ടും കടുവനെ വെടിവെച്ച് കൊല്ലണം, അല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് ഇത്രയും ജനവാസ ജനവാസ മേഖലയിലാണ് ഇത് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ് നമ്മളൊക്കെ ആവശ്യം.
കൃഷിക്കാരൊക്കെ ഭയങ്കര ഇതിൽ നിൽക്കുകയാണ് ഇപ്പോൾ. കാരണം അമ്പത്തേഴ് ദിവസം പോലെ ഇവിടെ നമ്മൾ മലയ്ക്ക് കയറിയിട്ട് കൃഷിയൊന്നും ചെയ്യാൻ കഴിയണില്ല. ഭയങ്കര പ്രശ്നമാണ്. പെരക്കാരൊക്കെ രാത്രി മഗ്‌രിബാകുമ്പോഴത്തേന് പെരയ്ക്ക് കയറി നിൽക്കുകയാണ്. അപ്പോൾ ഇതിനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ അയക്കാൻ പാടില്ല. ശരിക്കും ഇതിനെ തീർക്കണ സാധനത്തിനെ, അല്ലാതെ ജനങ്ങൾക്ക് ഭീതിയാണ് ഇവിടെ.